ഹായ് ഹലോ ഫ്രണ്ട്സ്, മൗനരാഗം സീരിയലിൽ നാളെ നടക്കാൻ ഒരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ദിലീപിന്റെ അച്ഛൻ വീണ് കിടക്കണ കാണുമ്പോ തന്നെ ദിലീപും കൂട്ടുകാരും കൂടി ചേർന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ അപ്പൊ തന്നെ ഡോക്ടർ ICUനുള്ളിലേക്ക് കയറ്റിയാണ്. അപ്പൊ തന്നെ ഡോക്ടർക്ക് കാര്യം മനസ്സിലായി, മരിച്ചിട്ട് കുറച്ച് മണിക്കൂറുകൾ ആയിട്ടുള്ള കാര്യം. അത് ദിലീപിനോട് പറയുന്നുണ്ട്, സോറി കേട്ടോ, നിങ്ങളുടെ അച്ഛൻ പോയി മരിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നതിന് മുമ്പേ മരിച്ചായിരുന്നു, മരിച്ചിട്ട് ഏകദേശം 2 മണിക്കൂറിൽ കൂടുതലായി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും ദിലീപ് ആകെ തളർന്ന് കരഞ്ഞു പൊട്ടിക്കരഞ്ഞു പോകുക കേട്ടോ. അപ്പോഴേക്കും കൂട്ടുകാർ പറയുന്നുണ്ട് വേറൊരു കൂട്ടുകാരനോട്, ആരാ ഈ കാര്യം കാർത്തികയുടെ വീട്ടിൽ അറിയിക്കണ്ടേ, എന്തായാലും ദിലീപിന്റെ മാനസികാവസ്ഥയിൽ അറിയിക്കാൻ പറ്റില്ല, പിന്നെ ദിലീപിന്റെ അമ്മയുടെ കാര്യം പറയണം. അതെ, എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം കാർത്തികയുടെ ആ ചേട്ടനുണ്ടല്ലോ കല്യാണി എന്ന് പറഞ്ഞ ആ അനിയത്തിയുടെ ഭർത്താവ്, അവരെ ഒന്ന് വിളിക്കാം, അയാളുടെ നമ്പർ ഇന്നലെ തന്നിട്ടുണ്ടായല്ലോ, അദ്ദേഹത്തിന് തന്നെ വിളിക്കാം, അദ്ദേഹം കാര്യങ്ങൾ എങ്ങനെ വെച്ച് ഡീൽ ചെയ്തോളും എന്ന് കൂട്ടുകാരൻ പറയണം. അതിനുശേഷം നമ്മുടെ കിരണിനെ വിളിക്കേണ്ട കൂട്ടുകാരിൽ ഒരാള്, ഹലോ ഇത് കിരണേട്ടനല്ലേ? ആ അതെ, ആരാ? ഞാൻ ഇന്നലെ വീട്ടിൽ വന്നിരുന്നു, ദിലീപിന്റെ കൂട്ടുകാരൻ. ആ പറ പറ, നിങ്ങൾ പുറപ്പെട്ടായിരുന്നോ? അത് പറയാനാണോ വിളിച്ചത്? അയ്യോ ഞാനൊരു ദുഃഖവാർത്ത പറയാൻ വേണ്ടി വിളിച്ചതാണ്. അയ്യോ എന്തു പറ്റി എന്ന് ചോദിക്കുമ്പോഴേക്കും അത് നമ്മുടെ ദിലീപിന്റെ അച്ഛൻ പോയിട്ടോ. എന്തു പറ്റി? അത് അറിയില്ല, രാവിലെ അമ്മ ചായയിട്ട് പോയപ്പോ എഴുന്നേക്കുന്നുണ്ടായിരുന്നില്ല, പൾസൊന്നും കിട്ടുന്നില്ലായിരുന്നു, ഞങ്ങൾക്ക് സംശയം തോന്നിയിട്ട് അപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചു, മരിച്ചിട്ട് 2-3 മണിക്കൂറായെന്നാണ് പറഞ്ഞത്. ഇത് എപ്പോഴാ സംഭവിച്ചത്? ഇന്നലെ രാത്രി ആയിരിക്കാം. ഇന്നലെ രാത്രി ഞങ്ങള് ഹോട്ടലിൽ പോയിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടാണ് വീട്ടിലേക്ക് വന്നത്, 3 മണിയായിട്ടുണ്ടാവും. ആ സമയത്തൊക്കെ അച്ഛൻ ഓക്കെ ആയിരുന്നു, ഞങ്ങൾ ഒരുമിച്ച് വെള്ളമൊക്കെ അടിച്ചിട്ട് അച്ഛൻ കിടക്കാൻ പോയി, ഞങ്ങളും കിടക്കാൻ പോയി. രാവിലെ ആയിട്ട് എഴുന്നേക്കാതായപ്പോ അമ്മ പോയി വിളിച്ചപ്പോഴാ മരിച്ചത് കണ്ടത്. ഇതെന്തായാലും വീട്ടിലൊന്ന് പറയണം. ശരി ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് കിരൺ ഫോൺ വെക്കാണ്. ശേഷം ഇത് കിരണിനെ എങ്ങനെ പറയണമെന്നറിയില്ല, എപ്പോഴാ എങ്ങനെയാ പറയുന്നൊക്കെ ആലോചിച്ചിരിക്കാട്ടോ കിരണ്. ഒരു കാര്യം ചെയ്യാം, കല്യാണിടുത്ത് പറയാം, അതിനുശേഷം ഹോസ്പിറ്റലിൽ പോകാന്ന് വിചാരിക്കുകയാണ് കിരണം. അങ്ങനെ കല്യാണിടുത്ത് ഇങ്ങനെ പറയാൻ വേണ്ടി ഒരുങ്ങുമ്പോ വേണ്ട, ആദ്യം ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. കല്യാണി ഞാൻ പറഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി കേട്ടോ. എന്ത് പറ്റി കിരണേട്ടാ, എന്താ കാര്യം? അല്ല മുഹൂർത്തത്തിന് സമയമുണ്ടല്ലോ, ഞാൻ ഇപ്പൊ വരാം ഇപ്പൊ വരാം. എന്താ കിരണേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് കല്യാണി ചോദിക്കുമ്പോ കല്യാണി ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ ഹോസ്പിറ്റലിലേക്ക് ഓടും കേട്ടോ കിരണ. കൂടെ രതീഷിനെയും വേലുവിനെയും കൂടി വിളിക്കുന്നുണ്ട്. അപ്പൊ രതീഷും വേലുവും ചോദിക്കുന്നുണ്ട് എന്ത് പറ്റി എന്താന്ന് ചോദിക്കുമ്പോഴേക്കും അത് ദിലീപിന്റെ അച്ഛൻ മരിച്ചു എന്ന് കൂട്ടുകാരൻ ഇപ്പൊ വിളിച്ചു പറഞ്ഞു. അയ്യോ അത് കഷ്ടമായി പോയല്ലോ. അപ്പൊ വേലു ചോദിക്കണ്ടേ, സാറേ മരിച്ചത് തന്നെയാണോ? എനിക്കും ഇപ്പൊ ഭയങ്കര സംശയമൊക്കെ ആവാടാ, വാ നമുക്കൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് അവര് ഹോസ്പിറ്റലിലേക്ക് എത്തണം. അപ്പൊ ദിലീപ് ആകെ കരഞ്ഞു വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ടാ, കിരൺ എത്തിയോ? ആ ഡോക്ടർ, എന്താ ഡോക്ടർ സംഭവിച്ചത്? കിരൺ ഇങ്ങോട്ട് വരൂ പറയാം എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ മാറ്റി നിർത്തി പറയുന്നുണ്ട്, കിരണെ അദ്ദേഹത്തിന് ഇവിടെ കൊണ്ടുവരുന്ന മുമ്പ് തന്നെ അദ്ദേഹം മരിച്ചിട്ടുണ്ടായിരുന്നു. ശ്വാസം മുട്ടലാന്നാണ് ആദ്യം നോട്ടത്തിൽ ഞങ്ങൾക്ക് തോന്നിയത്, പക്ഷെ ഇത് അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല, അദ്ദേഹം നല്ല ഹെൽത്തിയാണ്, ശ്വാസം മുട്ടലിന്റെ ഹാർട്ട് അറ്റാക്കിന്റെ ഒരു ലക്ഷണം പോലും അദ്ദേഹത്തിന്റെ ശരീരത്തിൽ കാണുന്നില്ല. ഒരു കാര്യം ചെയ്യാം, പോസ്റ്റ്മോർട്ടത്തിന് അയക്കുന്നുണ്ട്, അതിനുശേഷം റിപ്പോർട്ട് വരട്ടെ, ഒരു കൊലപാതക ശ്രമമാണോന്ന് സംശയമുണ്ട് എന്ന് പറയാണ്. അതിനുശേഷം കിരൺ പറയുന്നുണ്ട്, ദിലീപ് ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ പോയിട്ട് അമ്മേനൊന്ന് സമാധാനിപ്പിക്കേ, ഇവിടുത്തെ ഫോർമാലിറ്റീസ് ഒക്കെ ഞങ്ങൾ നോക്കിക്കോളാം, ഇത് പരിചയമുള്ള ഹോസ്പിറ്റലാണെന്ന് പറയണം. അങ്ങനെ കൂട്ടുകാർ ദിലീപിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് പോകണം. വീട്ടിലെല്ലാരും വന്നിട്ട് അപ്പോഴേക്കും വിവരമൊക്കെ അറിയിക്കുന്നുണ്ട് കേട്ടോ കൂട്ടുകാര്.
കിരൺ ആണെങ്കിൽ രതീഷിനോട് പറയുന്നുണ്ട്, രതീഷ്, വേലു, നിങ്ങൾ ഇവിടെ നിന്നോട്ടോ, ഞാൻ വീട്ടിൽ പോയിട്ട് വിവരമൊക്കെ എല്ലായിടത്തും പറഞ്ഞിട്ട് വരാം. കിരൺ സാറേ, ഇതെങ്ങനെ അവര് സഹിക്കും? എനിക്കത് ആലോചിച്ചിട്ട് പറ്റുന്നില്ല. ഇതിന് പുറകിൽ അവൻ തന്നെയായിരിക്കും ഉറപ്പാ. എടാ അവൻ എങ്ങനെ അവിടെ കേറാനാണ്? പറയാൻ പറ്റില്ല സാറേ, മുക്കിലും മൂലയിലും കേറി പോണ ഒരുത്തനല്ലേ അവൻ എന്ന് പറഞ്ഞ വേലു പറയണ്ട, പക്ഷെ ഒരാൾ ഇവിടെ നിന്നാ മതിയായിരുന്നു. എടാ വിചാരിച്ചില്ലല്ലോ ദിലീപിന്റെ അച്ഛനെ അപകടപ്പെടുത്തുന്നു. ദിലീപ് അവിടെ വന്നു അങ്ങോട്ട് പോയി, പിന്നെ പോലീസുകാരൊക്കെ ഉണ്ടായതല്ലേ. പക്ഷെ എന്ത് പറയാനാണ്. ആ സാറൊരു കാര്യം ചെയ്യ്, പോയിട്ട് വാ എന്ന് രതീഷ് പറയുകയാണെങ്കിൽ രതീഷും വേലും ഹോസ്പിറ്റലിൽ നിൽക്കാണ്. അങ്ങനെ കിരൺ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പൊ കല്യാണി ചോദിക്കണ്ടേ, എന്താ കിരണേട്ടാ മുഖമൊക്കെ ആകെ വല്ലാതിരിക്കുന്നുണ്ടല്ലോ, എന്ത് പറ്റി കിരണേട്ടാന്ന് ചോദിക്കുമ്പോ കല്യാണി കല്യാണം നടക്കില്ല കേട്ടോ. എന്താ കിരണേട്ടൻ പറഞ്ഞത്, കല്യാണം നടക്കില്ലെന്നോ? അതെ കല്യാണി, കല്യാണം നടക്കില്ല. എന്താ കാരണം? അത് ദിലീപിന്റെ അച്ഛൻ മരിച്ചു കല്യാണി. അങ്കിള് മരിച്ചു പോയെന്നോ? എന്താ കിരണേട്ടി പറയണത്? ഞാൻ സ്വപ്നം കാണുമല്ലോ. എല്ലാ കല്യാണി സത്യമാണ്. രാവിലെ അമ്മ ചായയായിട്ട് എഴുന്നേപ്പിക്കാൻ നോക്കിയപ്പോ എഴുന്നേക്കുന്നുണ്ടായില്ല. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴേക്കും മരണം സംഭവിച്ചു. മണിക്കൂറുകൾ കഴിഞ്ഞായിരുന്നു. പിന്നെ അത് മാത്രല്ല, അത് ഒരു ശരിക്കുള്ളൊരു നാച്ചുറൽ ആയിട്ടുള്ള മരണമാണോ, ഡെഡ് ആണോ, അതോ എങ്ങാനും കൊലപാതക ശ്രമമാണെന്ന് ഡോക്ടർക്ക് സംശയമുണ്ട്. പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടിന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോൾ കല്യാണിയൊക്കെ ആകെ ഷോക്കാവാണ്. അതിനുശേഷം കിരൺ കാർത്തികടുത്തും പറയണ്ട്, കാർത്തികെ വിഷമിക്കരുത്, ദിലീപിന്റെ അച്ഛൻ മരിച്ചു പോയെന്ന് പറയുമ്പോ കാർത്തിക ആകെ ഷോക്കായിട്ട് വേഗം തന്നെ റൂമിന്റെ അകത്ത് പോയിട്ട് വാതിൽ ലോക്കിട്ടിരിക്കുക കേട്ടോ. കല്യാണിയൊക്കെ ആകെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മിയമ്മ വരുന്നുണ്ട്, എന്താ മോനെ എന്താ പറ്റിയെന്ന് ചോദിക്കുമ്പോ അത് ദിലീപിന്റെ അച്ഛൻ മരിച്ചു, നമുക്ക് അവിടെ വരെ ഒന്ന് പോണം എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ വിഷു ആയിരിക്കും, എല്ലാവർക്കും ഭയങ്കര വിഷമമുണ്ട്, എല്ലാരും കരയുന്നുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ഒരു അവസ്ഥയിൽ എല്ലാരും അങ്ങ് നിൽക്കാണ്. ദിലീപിന്റെ അമ്മയുടെ ആണെങ്കിൽ ഇത് പറയാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. പക്ഷെ എന്നാലും ദിലീപും കൂട്ടുകാരും വീട്ടിലേക്ക് വന്നിട്ട് ദിലീപിന്റെ അമ്മയടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇങ്ങനെ അച്ഛൻ പോയി എന്നൊക്കെ പറയുമ്പോഴേക്ക് ദിലീപിന്റെ അമ്മക്ക് ഒരുമാതിരി വട്ടായ പോലെ തോന്നു കാണിക്കോട്ടെ. ദിലീപിനെ എടുത്ത് തള്ളിയൊക്കെ ഇടുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതാണ് ഈ വിവാഹം വേണ്ടെന്ന്. നീ അവളുടെ കഴുത്തിൽ താലി കെട്ടുമ്പോ എന്റെ കഴുത്തിൽ താലി അറുക്കാൻ വേണ്ടിട്ടല്ലടാ നീ നോക്കിയത്. ഞാൻ പറഞ്ഞല്ല ആ ബന്ധം വേണ്ടാന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലല്ലോ, ഇപ്പൊ മനസ്സിലായില്ലേ, ഇനി ഞാൻ മാത്രമായിട്ട് എന്തിനാ ജീവിച്ചിരിക്കണത്, ഞാനും കൂടി മരിച്ചേക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ദിലീപിന്റെ അമ്മ ഭയങ്കര ബഹളം ഉണ്ടാക്കാട്ടോ. കാർത്തിക അതിന്റെ അപ്പുറം കരച്ചിലാണ്. കാർത്തിക കല്യാണിയടുത്തും കിരണിനോടും പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ എനിക്ക് കല്യാണവും വേണ്ട ഒന്നും വേണ്ടാന്ന്. ഇപ്പൊ എത്ര പേരുടെ ജീവനാ. ഒരു കണക്കിന് ഞാനും അമ്മയും ഈ നാട്ടിൽ വരണ്ടായിരുന്നു. അവൻ ആ സ്വത്തുക്കളൊക്കെ കൊടുത്തിട്ട് അവൾ ആ തമിഴ്നാട്ടിൽ തന്നെ നിന്നെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും മാത്രം മരിക്കൂളായിരുന്നു. ഇതിപ്പോ എത്ര പേരുടെ ജീവനാ ഞങ്ങള് കാരണം പോയത്. ദേ കല്യാണിക്ക് കല്യാണിന്റെ അമ്മയെ നഷ്ടപ്പെട്ടു, ഈ നിൽക്കുന്ന അമലുവിന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു, ദിലീപേട്ടൻ ദിലീപിന്റെ അച്ഛനെ നഷ്ടപ്പെട്ടു. അങ്ങനെ എത്ര എത്ര പേരുടെ ജീവനാ അവൻ എടുത്തിരിക്കുന്നത്. അത് മാത്രം കിരണിനെ കൊല്ലാൻ നോക്കി, നമ്മുടെ അച്ഛനെ കൊല്ലാൻ നോക്കി, എല്ലാവരും മാറി മാറിയാണെങ്കിൽ അവൻ കൊല്ലാനും നോക്കുന്നു. എന്തിനാ കിരണ, ഞാൻ പറഞ്ഞല്ലേ വിവാഹമൊന്നും വേണ്ട, എനിക്കിനി വിവാഹമേ വേണ്ട എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കാർത്തിക വിഷമിച്ചിരിക്കാൻ. അപ്പൊ കല്യാണത്തെ കിരൺ പറയണ്ട്, കല്യാണി നമുക്കൊരു കാര്യം ചെയ്യാം, ദിലീപിന്റെ വീട് വരെ ഒന്ന് പോയിട്ട് വരാം, പോയില്ലെങ്കിൽ ശരിയാവില്ലല്ലോ കല്യാണി എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കിരണും കല്യാണം കൂടി ദിലീപിന്റെ വീട്ടിൽ പോകുമ്പോൾ ദിലീപിന്റെ അമ്മയൊക്കെ അവരെ ദേഷ്യത്തിലാട്ടോ നോക്കണത്. ഇനി നിങ്ങളായിട്ട് ഒരു ബന്ധവും വേണ്ട, നിങ്ങൾ ഈ പടിക്കകത്ത് കയറി പോരുന്ന പറഞ്ഞ ഭയങ്കര പ്രശ്നമൊക്കെ ഉണ്ടാക്കണം. അപ്പൊ ദിലീപ് പറയണ്ട അമ്മക്ക് ആകെ മാനസികമായിട്ട് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നി, നിങ്ങൾ കാര്യത്തിലൊന്നും എടുക്കണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ച് ദിലീപ് അവരെ പറഞ്ഞയക്കുകയാണ്. പക്ഷെ നമ്മുടെ കാർത്തികയാണെങ്കിൽ ഒരു തീരുമാനം എടുക്കുകയാണ്. അവരിവിടെ നിന്നാലല്ലേ കുഴപ്പമുള്ളൂ, അവരിവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ പ്രശ്നമൊന്നുമില്ലല്ലോ. കാർത്തിക അമ്മയടുത്ത് പറഞ്ഞ, അമ്മേ നമുക്കിപ്പൊ തന്നെ ഇവിടുന്ന് പോവാമേ, ഇനി നമുക്ക് ഇവരായിട്ട് ഒരു ഇതും വേണ്ട, നമ്മൾ കാരണം അവരെന്തുമാത്രം വേദനിക്കണത്, വേണ്ടമ്മേ നമുക്ക് ഇവിടുന്ന് പോകാം. നമ്മൾ കാരണമാണ് ഗംഗാപ്രസാദ് ഇവരെല്ലാം ശത്രുക്കളായിട്ട് കാണുന്നത്, അല്ലെങ്കിൽ ഗംഗ ഒരിക്കലും ഇവരെ ശത്രുവായിട്ട് കാണില്ല എന്നല്ലോ. അവൻ നമ്മളെ കൊല്ലണമെങ്കിൽ കൊന്നിട്ടമ്മേ, എന്തിനാ നമ്മളിങ്ങനെ ജീവിച്ചിരിക്കണം, നമ്മളെ പ്രിയപ്പെട്ടവരൊക്കെ ഇങ്ങനെ കൊന്നു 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 നമ്മൾ എന്തുണ്ടാക്കാനായിട്ടാണ്? വേണ്ടമ്മേ, അമ്മ വന്നാലും ഇല്ലെങ്കിലും ഞാൻ ഇവിടുന്ന് പോവാൻ പോവാ. അപ്പൊ ലക്ഷ്മിയടുത്തും കാർത്തികടുത്തും പറയണ്ട കിരണം കണ്ട് നിങ്ങൾ പോവല്ലേ, ഇപ്പൊ പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറയുമ്പോ എന്ത് ശരിയാവില്ലെന്നാണ്, ഇനിയിപ്പോ നാളെ ആരുടെ ജീവൻ എടുക്കുമെന്ന് പറയാൻ പറ്റില്ല, എനിക്കിനി ഇത് കണ്ടു നിൽക്കാൻ വയ്യ, ഞാൻ മരിക്കണമെങ്കിൽ മരിച്ചോട്ടെ ഇരുന്നല്ലോ, നിങ്ങൾ എന്തിനാ നിങ്ങളുടെ ജീവൻ പണയം വെച്ച് ഞങ്ങളുടെ പുറകിൽ ഇങ്ങനെ നടക്കണതെന്നൊക്കെ പറഞ്ഞിട്ട് കാർത്തിക അമ്മേനെ വിളിച്ച് പടി ഇറങ്ങാൻ വേണ്ടി ഒരുങ്ങുവാട്ടോ. അങ്ങനെ കാർത്തിക ശരിക്കും അവിടെ നിന്ന് പോവാൻ വേണ്ടി തന്നെ തീരുമാനിക്കുകയാണ്. കാരണം വെച്ചാൽ കാർത്തിക ചെയ്തതിലും ശരി തന്നെയാണ്. കാരണം അവര് കാരണം എത്ര പേരുടെ ജീവനാണ് ഇങ്ങനെ പോയത്. ഒരു കണക്കിന് അവർക്ക് ആ സ്വത്തുക്കളൊക്കെ ആ ഗംഗപ്രസാദിനെ കൊടുത്താ പോരെ, എന്തിനേണ് അവർ ആ സ്വത്തുക്കളും കെട്ടിപ്പിടിച്ച് നിൽക്കണത്? അതുകൊണ്ട് അവൻ ആ ഗംഗ നശിപ്പിക്കണമെങ്കിൽ നശിപ്പിച്ചോട്ടെ, അത് അയാളുടെ ഇഷ്ടം. പക്ഷെ ഇങ്ങനെ ഓരോരുത്തരിങ്ങനെ കൊന്നു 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 ഇരിക്കണമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കല്യാണം മുടങ്ങി എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല കേട്ടോ. അപ്പൊ കാർത്തികയുടെ ദിലീപിന്റെ കല്യാണം മുടങ്ങാണ്. ഇനി കാർത്തിക എന്ന് പറഞ്ഞ പെണ്ണിനെ വീട്ടിലേക്ക് കേറ്റില്ല, അവളായിട്ടുള്ള കല്യാണം വേണ്ട ഒന്നും വേണ്ട ദിലീപിനോട് പറയണം. ദിലീപ് കല്യാണം കഴിക്കാതെ ഇരുന്നതിനും കുഴപ്പമില്ല, ആ കാർത്തിക എന്ന് പറഞ്ഞ എരണം കെട്ടവളിനെ ഇവിടെ കേറ്റണ്ട. ഇനിയിപ്പോ ആരുടെയൊക്കെ ജീവൻ എടുക്കാനാണ് നിൽക്കണെന്ന് അറിയില്ല. ഇനി ഗംഗ വന്നെങ്കിൽ എന്റെ ജീവൻ എടുക്കട്ടെ മറ്റേ അമ്മയും അങ്ങനെ ആകെ വിഷമിച്ച് പൊട്ടിക്കരയാട്ടോ. എന്തായാലും ഭയങ്കര ട്രാജഡി ആയിട്ടുള്ള പ്രൊമോ തന്നെയായിരുന്നു വീക്കെൻഡ് പ്രൊമോ ആയിട്ട് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.